ഹായ് ഗായ്സ്, അസ്സലാമു അലൈക്കും. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് butter naanിൻ്റെ റെസിപ്പിയുമായിട്ടാണ്. കുറേ നാളായിട്ടോ ഇതുണ്ടാക്കി നോക്കണമെന്ന് വിചാരിച്ചിട്ട് അങ്ങനെ ഇന്നാണ് ഞാനത് ഉണ്ടാക്കിയത്. അപ്പോൾ അതിൻ്റെ റെസിപ്പി നിങ്ങളോടൊന്ന് ഷെയർ ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പോൾ നമ്മുടെ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ആദ്യമായിട്ടാണ് നമ്മുടെ ഈ ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. Welcome to my channel. ഞാനിവിടെ ഒന്നര കപ്പ് ഇളം ചൂടുള്ള പാലാണ് എടുത്തിട്ടുള്ളത്. അതിലേക്ക് അര ടേബിൾ സ്പൂണോളം ഈസ്റ്റ്, ഇൻസ്റ്റൻറ്റ് ഈസ്റ്റാണ് ചേർത്തിട്ടുള്ളത്. ഇനി അതിലേക്ക് ഒന്നര ടേബിൾ സ്പൂണോളം ബട്ടർ, ഒന്നര ടേബിൾ സ്പൂണോളം പഞ്ചസാര, ഒരു ടീസ്പൂണോളം ഉപ്പും ചേർത്തിട്ട് നമുക്കത് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ബട്ടർ അധികം മെൽറ്റ് ആവേണ്ട ആവശ്യമില്ല. നമുക്കിത് നല്ലതുപോലെ ഒന്ന് ഇളക്കി കൊടുക്കാം. ഇനി ഞാനിവിടെ ഒരു എഴുന്നൂറ്റമ്പത് ഗ്രാമോളം മൈദ എടുത്തിട്ടുണ്ട്. ഇതിലേക്ക് നമ്മൾ നേരത്തെ ഉണ്ടാക്കി വെച്ച ആ പാലിൻ്റെ മിക്സ് ഉണ്ടല്ലോ, അത് പകുതി പകുതിയായിട്ട് ചേർത്ത് കൊടുക്കുകയാണ് ചെയ്യുന്നത്. ആദ്യം പകുതി ചേർത്തിട്ട് നല്ലതുപോലെ ഇളക്കിയിട്ട് ബാക്കി പകുതിയുടെ ചേർക്കുന്നുണ്ട്. എന്നിട്ടും ഇതിൽ വെള്ളം പാകമാവുന്നില്ല കേട്ടോ. ഇത് മിക്സ് ചേർത്ത് കൊടുത്തതിന് ശേഷം നമുക്ക് ഇതിലേക്ക് തിളപ്പിച്ചാറിയ വെള്ളം ഉണ്ടാവില്ലോ, ചെറിയ ചൂടുവെള്ളം, ചെറിയ ചൂട് വേണം. ആ ചൂടുവെള്ളം നമ്മൾ ഇതിലെ മാ ഈ പൊടിക്ക് പാകമായിട്ട് ചേർത്ത് കൊടുക്കാം. അങ്ങനെ ഞാൻ ഇതിലേക്ക് ഇളം ചൂടുള്ള ചൂടുവെള്ളം ഇതിലേക്ക് ഒഴിച്ചിട്ട് നമുക്കത് നല്ലതുപോലെ മിക്സ് ചെയ്യാം. എന്നിട്ട് നമുക്കതൊന്ന് കുഴച്ചെടുക്കാം. ചപ്പാത്തി മാവിൻ്റെ ആ ഒരു കൺസിസ്റ്റൻസി ഉണ്ടല്ലോ, അതാണ് കേട്ടോ ഇതിന് വേണ്ടത്. നല്ലതുപോലെ നമ്മളൊന്ന് കുഴച്ചെടുക്കണം. അങ്ങനെ ഞാൻ മൈദ നല്ലതുപോലെ കുഴച്ചെടുത്തിട്ടുണ്ട്. ഒരു രണ്ട് മൂന്ന് മിനിറ്റോളം ഞാൻ കുഴച്ചിട്ടാണ് കേട്ടോ ഈ ഒരു പരുവത്തിലായത്. നമുക്ക് തൊട്ട് നോക്കുമ്പോൾ തന്നെ അറിയാം നല്ല സോഫ്റ്റാണ്. ഇനി കുറച്ച് ഓയിൽ നമുക്കിതിൻ്റെ മുകളിലാക്കി കൊടുക്കാം. എന്നിട്ട് എല്ലായിടത്തും നല്ലതുപോലെ ഒന്ന് പുരട്ടി കൊടുക്കാം. എന്നിട്ട് ഞാനിത് ഒരു റാപ്പർ വെച്ചിട്ടാണ് ഇത് മൂടി വെക്കുന്നത്. അല്ലാന്നുണ്ടെങ്കിൽ നനഞ്ഞ തുണി വെച്ചങ്ങാണ്ട് മൂടി വെച്ചാൽ മതി. എന്നിട്ട് ഒരു ഒരു ഒന്ന് ഒന്നര മണിക്കൂറോളം നമുക്കിതൊന്ന് മാറ്റി വെക്കാം. അങ്ങനെ ഇതാ ഒന്നര മണിക്കൂറിന് ശേഷം നമ്മുടെ മാവ് നല്ലതുപോലെ പൊങ്ങിയിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിതിന്ന് ഒരു ബൗളെടുത്തിട്ട് മറ്റുള്ളത് റാപ്പ് ചെയ്ത് അത് അതുകൊണ്ട് തന്നെ നമുക്ക് മൂടി വെക്കണം, കാറ്റ് തട്ടാൻ പാടില്ല. അങ്ങനെ ഇതാ കുറച്ച് മൈദയുടെ പൊടിയിട്ടിട്ട് ഞാനിത് പരത്തിയെടുക്കുന്നുണ്ട്. കുബൂസിൻ്റെ അത്ര കട്ടി വേണ്ട കേട്ടോ, അതിനേക്കാളും നൈസായിട്ടാണ് ഇതിന് വേണ്ടത്. അങ്ങനെ നമ്മളിതാ ഇത് നല്ലതുപോലെ പരത്തിയെടുത്തിട്ടുണ്ട്. എന്നിട്ട് ഇതിൻ്റെ മുകളിൽ മല്ലിയില ചെറുതായിട്ട് അരിഞ്ഞത് ഇട്ട് കൊടുക്കുക.
അതിനുശേഷം ആ ഓടക്കുഴൽ കൊണ്ട് തന്നെ നമ്മളതൊന്ന് പരത്തിയെടുക്കുന്നുണ്ട്. അതുമ്പോൾ നല്ലതുപോലെ ഒന്ന് പറ്റി പിടിക്കാനാണ് കേട്ടോ. എന്നിട്ട് ഞാനിത് രണ്ട് ഭാഗമായിട്ട് കട്ട് ചെയ്യാണ്. അതിൻ്റെ സെൻറ്റർ കൂടി ഒന്ന് കട്ട് ചെയ്യാണ്. ഞാൻ ഈ ഷേപ്പാണ് കേട്ടോ ആക്കുന്നത്. നിങ്ങൾക്ക് ഇഷ്ടമുള്ള നമ്മുടെ കടയിൽ കിട്ടുന്ന അതുപോലെയുള്ള ഷേപ്പൊക്കെ ഞാൻ ഇങ്ങനെയാണ് ആക്കിയത്. എന്നിട്ട് നമ്മൾ ഇതാ ഒരു പാനിലേക്ക് ഇട്ടിട്ടുണ്ട്. ആദ്യം നമ്മൾ ഇട്ടിട്ട് ഒന്ന് കുമിളകൾ വരുമ്പോൾ അത് മറിച്ചിട്ട് കൊടുക്കുക. എന്നിട്ട് അതിൻ്റെ മുകളിൽ ബട്ടർ, കുറച്ച് ബട്ടർ എടുത്തിട്ട് ഇതുപോലെ എല്ലായിടത്തും എല്ലാ സൈഡിലും ഇങ്ങനെ ആക്കി കൊടുക്കുക. അതിനുശേഷം ഒന്ന് മറിച്ചിട്ട് കൊടുക്കുക. അങ്ങനെ തിരിച്ചും മറിച്ചൊക്കെ ഇട്ടിട്ടാണ് നമ്മൾ ഇത് വേവിക്കേണ്ടത് കേട്ടോ. ഇതാ ഈ സൈഡിലും ഞാൻ ബട്ടർ ഇട്ട് കൊടുക്കുന്നുണ്ട്. അങ്ങനെ നമ്മുടെ butter naan ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. നല്ല ടേസ്റ്റിയാണ്. നിങ്ങളൊക്കെ ഒന്ന് ഉണ്ടാക്കി നോക്കുക. ഫീഡ്ബാക്ക് എങ്ങനെയുണ്ടെന്ന് പറയുക. നമ്മുടെ ബട്ടർ ചിക്കൻ്റെ കൂടെയും അതേപോലെ തന്നെ അൽഫാം അങ്ങനത്തെ ചിക്കൻ്റെ കൂടെയൊക്കെ നമുക്കിത് കഴിക്കാം. അപ്പോൾ നമ്മുടെ വീഡിയോ ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും നമ്മുടെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. മറ്റൊരു കിടിലൻ റെസിപ്പിയുമായിട്ട് വീണ്ടും കാണാം. ബായ്.